കേരളത്തെ സംബന്ധിച്ച ഇന്നൊരു നിർണായക ദിവസമാണ്. കിം ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലേക്ക് ലാൻഡ് ചെയ്യുന്ന ദിവസവും. ജസ്റ്റിസ് PS Narasimha അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. നിലവിലെ റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സിലബസ് വിദ്യാർത്ഥികളാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. CBSE വിദ്യാർത്ഥികൾ തടസ്സ ഹർജിയും നൽകിയിട്ടുണ്ട്. തങ്ങളെ കേൾക്കാതെ സുപ്രീം കോടതി തീരുമാനമെടുക്കരുത് എന്നാണ് CBSE വിദ്യാർത്ഥികൾ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ കോടതി ഇടപെടൽ നിർണായകമായിരിക്കും എന്നാണ് പറയുന്നത്. അതേസമയം കിം ഫോർമുല മാറ്റം മന്ത്രിസഭയിൽ ഉയർന്ന നിർദ്ദേശങ്ങളെ എതിർത്താണ് എന്ന റിപ്പോർട്ടുകളും വരികയാണ്. ജൂലൈ 1-നാണ് കിം റാങ്ക് പട്ടിക പുറത്തു വരുന്നത്. ജൂൺ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ധൃതി പിടിച്ചെടുത്ത ഫോർമുല മാറ്റത്തിന് ശേഷമാണ് പട്ടിക പുറത്തുവിടുന്നത്. ഇപ്പോൾ ഈ മാനദണ്ഡം മാറ്റുന്നത് പ്രശ്നമാകും എന്ന് മന്ത്രിസഭയിൽ തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു എന്നും ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് സഭ നീങ്ങിയത് എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മന്ത്രിസഭയിൽ നിയമമന്ത്രിയും കൃഷിമന്ത്രിയും ധൃതി പിടിച്ച മാനദണ്ഡം മാറ്റുന്നത് പ്രശ്നമാക്കുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഭൂരിപക്ഷം CPIM മന്ത്രിമാരും ഈ വർഷം ഈ മാറ്റം വേണമെന്ന നിലപാട് എടുക്കുകയായിരുന്നു. പ്രോസ്പെക്ട് തയ്യാറാക്കിയ സമയത്ത് മാറ്റം സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ റാങ്ക് പട്ടിക ചോദ്യം ചെയ്യപ്പെടുമെന്ന മുന്നറിയിപ്പുകൾ മന്ത്രിസഭയിൽ ഉയർന്നിരുന്നു എന്നാണ് വിവരം വരുന്നത്. വിദഗ്ധ സമിതി ഫോർമുല മാറ്റം നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഈ വർഷം അത് നടപ്പിലാക്കണമെന്ന് സമിതി പറഞ്ഞിട്ടുമില്ല. ആയതുകൊണ്ട് തന്നെ വിഷയത്തിൽ അനാവശ്യ തിടുക്കം കൂട്ടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് വിമർശനം ഉയർന്നു വരുന്നത്. അതേസമയം തന്റെ ചികിത്സ കഴിഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ദിവസം തന്നെയാണ് സുപ്രീം കോടതിയുടെ മുൾമുനയിൽ സർക്കാർ നിൽക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് കാന്തപുരത്തെയും സമസ്തയെയും പിണക്കുന്ന സ്കൂൾ നയമാറ്റ വിഷയത്തിൽ മുഖ്യമന്ത്രി ഉടൻ തീരുമാനം എടുക്കും എന്ന് കൂടിയുണ്ട്. രണ്ട് സംഘടനകളുമായി ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോട് നിർദ്ദേശിക്കും എന്ന് പറയുന്നുണ്ട്. സമവായത്തിന്റെ പാതയിൽ കാര്യങ്ങൾ എത്തിക്കാനാണ് നീക്കം നടക്കുന്നത്. അടുത്ത മന്ത്രിസഭാ യോഗം 17-ന് ചേർന്നേക്കും. അന്ന് തന്നെ പാർട്ടി നേതൃത്വ യോഗത്തിനായി മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകും. അതിനു മുൻപ് PK ശശിയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി തീരുമാനം എടുക്കും എന്നറിയുന്നുണ്ട്. സമസ്തയും കാന്തപുരത്തെയും വിദ്യാഭ്യാസ മന്ത്രി പിണക്കി എന്ന വാദം മുഖ്യമന്ത്രിക്കുണ്ട് താനും. KTDC chairman കൂടിയായ ശശിക്കെതിരെ പാലക്കാട്ടെ CPM-ൽ കലാപമാണ് ഇപ്പോൾ നടക്കുന്നത്. എങ്കിലും ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്നും മാറ്റില്ല. 17-ന് ഡൽഹിയിൽ പോകുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരുമായി ചില നിർണായക ചർച്ചകളും നടത്താൻ ഇടയുണ്ട്.